സിമ്പിളാന്ന്. ഒരു ക്ലോക്കിൽ എത്ര നമ്പേഴ്സ് ഉണ്ട്?
12.
12. ഞാൻ മോളെ കാരണം ബുദ്ധിയുണ്ടോ? നീ പറയാ എത്രയാണ്?
12 തന്നെയല്ലേ?
14. ഞാൻ മോളെ, ഓൾക്ക് ഭയങ്കര ബുദ്ധിയാണ്. കണ്ട് പഠിക്ക്, ഓള് പൈസ ഉണ്ടാവും. എനിക്കറിയോ?
എനിക്കറിയില്ല.
എനിക്കറിയില്ല, ഓള് പൊട്ടത്തിയല്ലോ. സംഭവം സിമ്പിളാണ്. അറിയില്ല, 15 തെറ്റാണ്. ഫോളോ ആക്കിനാ? Subscribe anything? പൈസ വേണ്ടേ? കാണിച്ചു തരുമോ? കാണിച്ചു തരുമോ? ആ, കാണിച്ചോ. സോ ഗൈസ്, അത് നിൽക്കണ കുട്ടി 100 രൂപ കൊണ്ടാന്ന് നോക്കോ. അത് നിൽക്കണ കുട്ടി 100 രൂപ കൊണ്ടാ നോക്കോ. പേരെന്താ പറഞ്ഞേ?
പേര് ഓൾ ജില്ലു, നെക്സ്റ്റ് ജില്ലു.
ഫർഹാന. ഞാൻ സബ്സ്ക്രൈബ് ആക്കി ഉറപ്പല്ലേ? സോ ഗൈസ്, ഫോളോ നല്ല ഉറപ്പ്, സബ്സ്ക്രൈബ് ഉറപ്പല്ലേ? ആദ്യം പാണ്ടായിരുന്ന കൊച്ചാണ് ഇത്. പേര് ഫർഹാന. അപ്പൊ ആന്റിനെ പിടിച്ചോ. ഹാപ്പി അല്ലേ? പേരെന്ത്?
അനുഷ.
അനുഷ. അനുഷ, ഒരു ക്ലോക്കിൽ എത്ര നമ്പേഴ്സ് ഉണ്ട്?
ക്ലോക്കില് 12.
12. സിമ്പിൾ അല്ലേ? അത് തെറ്റ്. ആ, അത് തെറ്റാന്ന്. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
അമ്മരെ ഫോണിൽ ഫോളോ ചെയ്യാൻ ഇനി ചെയ്തിനൊന്നും അറിയില്ല, നോക്കട്ടെ.
നോക്കിക്കോ, ജസ്റ്റ് നോക്കിക്കോ. ആ, അമ്മേന്റെ ഫോണിലുള്ള അക്കൗണ്ട് ആയിരുന്നു.
അല്ല, അത് അമ്മരെ ഫോണ്.
ആ.
ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്.
യൂട്യൂബിലോ? Okay. Yes, you got 100 rupees. Happy അല്ലേ?